നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഒരു സിനിമ കണ്ടു. ആ സിനിമയെ കുറിച്ചാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ അത് അടുത്ത ദിവസമായിരിക്കാം. കാരണം സിനിമ കണ്ടു കഴിഞ്ഞ് അല്പം തിരക്കിൽ പെട്ടുപോയി. അപ്പോ ജോലി തിരക്കുകളൊക്കെ കഴിഞ്ഞ് സിനിമയുടെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് കരുതിയാണ് ഈ സമയത്ത് എത്തുന്നത്. നമ്മുടെ Nivin Pauly ഗംഭീരമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് നടത്തി എന്നാണ് എല്ലാവരും പറയുന്നത്. അദ്ദേഹം തിരിച്ചു വരാൻ എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല. അദ്ദേഹം നമുക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ കേരള നാട്ടിൽ തന്നെ താമസിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. ഇതൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിന്റെ അഭിനയത്തിനുള്ള കഴിവില് യാതൊരുവിധ സംശയമോ തർക്കമോ ആർക്കും ഉണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ രണ്ട് സിനിമകൾ വന്നപ്പോൾ അഭൂതപൂർവമായിട്ട് അദ്ദേഹത്തിന്റെ അഭിനയ വിശേഷത്തെക്കുറിച്ചും അഭിനയ കഴിവിനെ കുറിച്ചൊക്കെ ഒരുപാട് പേര് പങ്കുവയ്ക്കുന്നതായിട്ട് കണ്ടു. ശരിയാണ്, അദ്ദേഹത്തിന്റെ സെലക്ഷൻസ് കുറച്ചു കാലമായിട്ട് വളരെ മോശമായിരുന്നു. തുടർച്ചയായിട്ട് ഒരു അഞ്ചാറോ സിനിമകൾ പരാജയപ്പെട്ടു. അതിൽ നിന്നെല്ലാം അദ്ദേഹം ഒരുപാട് പാഠങ്ങൾ പഠിച്ച് ഗൃഹപാഠം ചെയ്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ അടുത്തടുത്ത രണ്ട് സിനിമകൾ ഹിറ്റാക്കിക്കൊണ്ട്. അതായത് ആദ്യ സിനിമ നമുക്കറിയാം, വർഷങ്ങൾക്ക് ശേഷം വന്ന സിനിമയില് നായകന്മാർ വേറെ ആയിരുന്നെങ്കിലും കേവലം ഇരുപത് മിനിറ്റ് വന്ന Nivin Pauly അദ്ദേഹത്തിന്റെ നിതിൻ മോളി എന്ന ആത്മാംശമുള്ള കഥാപാത്രമായി എത്തി അദ്ദേഹം അരങ്ങ് തകർക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ആ സിനിമ തന്റെ പേരിലാക്കി മാറ്റുന്നതും നമ്മൾ കണ്ടു. അത് അത്യാവശ്യം നല്ല കഴിവുള്ള നടന്മാർക്ക് മാത്രം പറ്റുന്നൊരു ഗുണവിശേഷമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇതാ അടുത്തൊരു സിനിമ കൂടി അദ്ദേഹത്തിന്റെ എത്തിയിരിക്കുകയാണ്. അതാണ് Malayali from India. Dijo Jose Antony സംവിധാനം ചെയ്യുന്ന ഈ സിനിമ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ അത്യാവശ്യം ആളുകളെ എൻഗേജ് ചെയ്യിക്കുന്ന സിനിമ തന്നെയാണ്. ഞാനിന്ന് കാലത്താണ് സിനിമ കാണാനായിട്ട് ഒരുക്കങ്ങളൊക്കെ ആയിട്ട് പൂർത്തീകരിച്ച് പോയത്. ന്യൂൺ ഷോക്ക് നമ്മൾ ടിക്കറ്റ് എടുത്തു, ന്യൂൺ ഷോ കണ്ടു. പിന്നീട് കുറച്ച് ജോലി തിരക്കുകൾ ഞാൻ വിട്ടുപോയി. അതുകൊണ്ടാണ് അല്പം വൈകി ഈ റിവ്യൂ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. സദയം ക്ഷമിക്കുക. പണി ഇതല്ല, നമുക്ക് റിവ്യൂ പറയൽ മാത്രമല്ല നമ്മുടെ പണി, നമുക്ക് ഗ്രാഫിക് ഡിസൈനറാണ് നമ്മുടെ ജോലി. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ജോലികൾക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു കാര്യത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ സാധിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെയായിരിക്കാം നമ്മുടെ ചാനൽ അല്പം ഒന്ന് ഡൗൺ ആയി പോയത്. ഏതായാലും അല്പം കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. സിനിമയെ കുറിച്ച് പ്രധാനപ്പെട്ട ഒരു സിനിമയുടെ പോയിന്റുകളിലേക്ക് കടക്കുമ്പോൾ അത് ഒരു രാഷ്ട്രീയ സിനിമ തന്നെയാണ്. ക്യൂനും അതുപോലെ തന്നെ ജനഗണമനയൊക്കെ കണ്ടപ്പോൾ നമുക്കുണ്ടായ അതേ ആവേശവും അതേ ഉൾക്കിടിലവും അതുപോലെ ആത്മാഭിമാനവും അല്പം കണ്ണൊന്ന് നനയ്ക്കുന്നതുമായ രീതിയിൽ തന്നെയാണ് ഈ സിനിമയുടെ മേക്കിംഗ് ഉള്ളത്. നമുക്കതുപോലെ ഈ ഒരു സംവിധായകനും തിരക്കഥാകൃത്തും ആദ്യമായിട്ടല്ല ഒന്നിക്കുന്നവരുടെ മൂന്നാമത്തെ ചിത്രമാണ്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് ഒരുപാട് കൂടുതൽ മികച്ചതാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ അതേ പാറ്റേൺ തന്നെ ഒരു സിനിമ തന്നെയാണ്. അതിൽ നിന്ന് കുറച്ച് ഒരു Nivin Paulyയുടേതായിട്ടുള്ള തമാശകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലാണ് സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. ആൽപ്പറമ്പിൽ ഗോപി എന്ന ഒരു Kerala sorry India ഭരിക്കുന്ന പാർട്ടിയുടെ പ്രമുഖനായിട്ടുള്ള ഒരു പിന്നണി പോരാളിയായിട്ട് അദ്ദേഹം അവതരിക്കുകയാണ് സിനിമയിൽ. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അനൗൺസ്മെന്റ് കലകളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങളും കൊണ്ട് മറ്റുള്ള പണിക്കൊന്നും പോകാതെ ഈ പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരു യുവാവായിട്ടാണ് അദ്ദേഹത്തെ നമ്മൾ ഈ സിനിമയിൽ കാണുക. യുവാവ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം പ്രായമായ യുവാവാണ്. യുവത്വത്തിന്റെ അവസാന കാലഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് വേണമെങ്കിൽ കരുതുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പോക്ക്. കാരണം ഒരു ജോലിക്കും പോകാതെ അദ്ദേഹം ജീവിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന് എല്ലാ തരത്തിലും കുടുക്കിൽ ചെന്ന് ചാടിക്കുന്ന ഒരു കൂട്ടുകാരനുമുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില സംഭവ വികാസങ്ങളും ഇവര് എങ്ങനെ അതിനെ അതിജീവിക്കുന്നു, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഈ ഒരു തങ്ങളെ ഉണ്ടാകുന്ന ആ ഒരു ചക്രവ്യൂഹത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന ട്രെയിലറിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെയുള്ള കാര്യം തന്നെയാണ്. മുത്തപ്പൻ എന്ന് പറഞ്ഞ ദൈവത്തെക്കുറിച്ചുള്ള ആ ഒരു സങ്കല്പം ഇവിടെ മനോഹരമായിട്ട് തന്നെ സിനിമയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഡിജോ ജോസ് ആന്റണി കണ്ണൂർക്കാരനാണെന്ന് അറിഞ്ഞുകൂടാ, ഏതായാലും കണ്ണൂർ തലശ്ശേരി ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം മുത്തപ്പൻ എത്രമാത്രം പ്രാധാന്യമുള്ളൊരു ദൈവകഥാപാത്രമാണെന്ന്. ജാതി മതങ്ങൾക്ക് അതീതമായിട്ട് എല്ലാവരും ഒരുപോലെ കാണുന്ന മുത്തപ്പൻ ദൈവത്തിന്റെ വലിയ സവിശേഷത കൂടി ഈ സിനിമയിൽ എടുത്തു പറയുന്നുണ്ട്. അപ്പോ ദൈവികത എന്നതിനേക്കാൾ ഉപരി മതത്തിന്റെ കെട്ടുപാടുകളിലേക്ക് ഒരു സമൂഹം ചെന്ന് പതിക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്നതിനെ കുറിച്ച് ഈ സിനിമയിൽ അങ്ങിങ്ങായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ നമ്മൾ പലതവണ പറഞ്ഞതും പലരും പറഞ്ഞതും, എന്നാൽ അതൊരു കോർഡിനേറ്റഡ് ആയിട്ട് ഒരു സിനിമയിലൂടെ എങ്ങനെ അവതരിപ്പിക്കാമെന്നതിന്റെ ഒരു മറ്റൊരു എക്സ്പെരിമെന്റ് എന്ന് വേണമെങ്കിൽ സിനിമയെ കുറിച്ച് പറയാം. അതുപോലെ തന്നെ നമ്മുടെ നാടിനെ കുറിച്ച് പറയുന്ന ഒരുപാട് ഡയലോഗുകളുണ്ട്, പഞ്ച് ഡയലോഗുകളുണ്ട്, നമുക്ക് കയ്യടിക്കാനുള്ള സാധനങ്ങളെല്ലാം തന്നെ ഈ സിനിമയിലുണ്ട്. അതുപോലെ തന്നെ അല്പം രോമാഞ്ചം അണി അണിയാനുള്ള സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണ് നനയ്ക്കുന്ന ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്. അതുപോലെ മികച്ച പാശ്ചാത്തല സംഗീതമുണ്ട്. അതായത് ജേക്സ് ബിജോയ് അത് മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മനോഹരമായ ക്യാമറ വർക്ക്, അതുപോലെ തന്നെ ആർട്ട് ഡിപ്പാർട്ട്മെന്റ്, വസ്ത്രാലങ്കാരം എല്ലാം കിടിലനായിട്ടുണ്ട്. പ്രത്യേകിച്ച് ചില ഗാനരംഗങ്ങളിൽ കാണുന്ന ചില സീക്വൻസുകളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ആൽപ്പറമ്പിൽ ഗോപിക്കുണ്ടാകുന്ന ചില സവിശേഷപരമായ ചില കാര്യങ്ങളാണ് സിനിമയിൽ അവതരിപ്പിക്കുന്നത്. അത് ഒരു മാനവികതയുടെ തലത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയിക്കൊണ്ടാണ് ആ സിനിമ അവതരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വി എഫ് എക്സ് ഇതിൽ മനോഹരമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പുറത്ത് വരുന്ന എല്ലാ സിനിമകളിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വി എഫ് എക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒറിജിനൽ ആണോ അതോ ഉണ്ടാക്കിയതാണോ എന്ന് അറിയാത്ത രീതിയിൽ തന്നെ ഒരു എലി ഒരു കഥാപാത്രമായിട്ട് സിനിമയിൽ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് മഞ്ജു പിള്ള എന്ന് പറഞ്ഞ ആൽപ്പറമ്പിൽ ഗോപിയുടെ അമ്മയായിട്ട് വരുന്ന കഥാപാത്രം. അവരുടെ മകനെ കുറിച്ചുള്ള വലിയ ആധികളും അതുപോലെ തന്നെ അവരുടെ സീരിയസ് ആയിട്ടുള്ള സംസാരങ്ങളും ഒക്കെ തന്നെ നമുക്ക് ചിരി പടർത്തുമെങ്കിലും അതത്ര മനോഹരമായിട്ട് തന്നെ അവർ എടുത്തു വയ്ക്കുകയാണ്. അതുപോലെ Keralam എന്ന് പറഞ്ഞ നാട് എങ്ങനെയാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വയ്ക്കുന്ന ഒരുപാട് രംഗങ്ങൾ ഈ സിനിമയിലുണ്ട്. ശരിക്കും അത് തന്നെയാണ് ഞാൻ അറിയുന്ന കേരളം. കേരള സ്റ്റോറി എന്ന സിനിമയിൽ നമ്മൾ കണ്ട കേരളമേ അല്ല, അത് വെറും സംഘീഭാവനയാണ്. അതുപോലുള്ള സംഘികൾക്കുള്ള കൊട്ടുകൂടി ഈ സിനിമയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ സുഡാപ്പികൾക്കുള്ള കൊട്ടുകൂടി ഈ സിനിമയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. മതത്തെ എടുത്ത് രാഷ്ട്രീയവൽക്കരിക്കുകയും അത് ഭരണഘടനയായി മാറുകയും ചെയ്യുന്നിടത്ത് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് ഈ സിനിമയിൽ. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഡയലോഗ് എന്റെ മനസ്സിലേക്ക് ഓടി വരികയാണ്. അത് ഇപ്രകാരമാണ്, മുത്തപ്പൻ പറയുന്നതാണത്. മുത്തപ്പൻ ദൈവം പറയുകയാണ്, തേൻ ഔഷധമാണ്, അതുപോലെ തന്നെ നെയ്യും ഔഷധമാണ്, ഇത് രണ്ടും കൂടിയാൽ വിഷമാണ്, വിഷം. അതുപോലെയാണ് മതവും രാഷ്ട്രീയവും. ഇതാണ് പറഞ്ഞു വെക്കുന്നത്. മതവും രാഷ്ട്രീയവും നല്ലത് തന്നെയാണ്, എന്നാൽ ഇത് രണ്ടും തമ്മിൽ ഒരുമിച്ച് ചേരുമ്പോൾ വിഷമായി മാറുകയും അത് നമ്മളെ ആൾക്കാർക്ക് ജീവിക്കാൻ വിഷമകരമായ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ തള്ളിയിടുകയും ചെയ്യുമെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സിനിമ കൂടിയാണിത്. അത് മാത്രമല്ല, ഇതിൽ എടുത്തു പറയേണ്ട ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഒരുപാട് ട്രോൾ രീതിയിലുള്ള സ്വയം ട്രോൾ ചെയ്യുന്ന കഥാപാത്രമായിട്ട് ബിജു ബിജു സോറി അതായത് വിജയകുമാർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാജു ഇതില് വരുന്നുണ്ട്. അതിൽ വിജയകുമാർ പറഞ്ഞ ഡയലോഗ് ഉണ്ട്, അല്ലെങ്കിൽ ചതിയെന്നൊരു ചീത്തപ്പേര് എനിക്കുണ്ടെന്ന് പറഞ്ഞ ഡയലോഗ് ഉണ്ട്. അതുപോലെ തന്നെ ഈ തടീനെ കുറിച്ച് പരസ്പരം പരിഹസിക്കുന്ന ധ്യാനെയും അതുപോലെ തന്നെ നമ്മുടെ Nivin Pauly യെയും നമുക്ക് വീണ്ടും ഈ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിമനോഹരമായിട്ട് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സിനിമയില് ഒരു ചെറിയൊരു സാന്നിധ്യമായിട്ട് പോസ്റ്റർ അല്ലെങ്കിൽ ഒരു ഫോട്ടോ സാന്നിധ്യമായിട്ടൊരു നടൻ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടു കളയുക. മിക്ക Nivin Pauly സിനിമകളിലും അദ്ദേഹം ഉണ്ടാകാറുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ചെറിയൊരു അദൃശ്യപരമായ ഒരു സപ്പോർട്ട് സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പാകിസ്ഥാൻകാരൻ ഈ സിനിമയില്, പാകിസ്ഥാനി ആണോ എന്ന് അറിഞ്ഞുകൂടാ, എന്തായാലും പാകിസ്ഥാനിയായിട്ട് അദ്ദേഹത്തിന്റെ പകർന്നാട്ടം ഗംഭീരം എന്ന് പറഞ്ഞാൽ മതിയാവുള്ളൂ. കാരണം അദ്ദേഹമാണ് സിനിമ ഇന്റർവെല്ലിന് ശേഷം നമ്മളെ സിനിമയുമായിട്ട് ലിങ്ക് എന്ന കണ്ണി എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കറക്റ്റ് ചെയിൻ അദ്ദേഹമാണ് കൊണ്ടുപോകുന്നത്. Nivin Pauly യേക്കാൾ സ്കോർ ചെയ്യുന്ന കഥാപാത്രമായി അദ്ദേഹം മാറുന്ന കാഴ്ചയും നമുക്ക് കാണാം. സിനിമയിലെ അവസാന രംഗത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ മകളായിട്ട് അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു ചെറിയൊരു പെൺകുട്ടി വരുന്ന ആ പെൺകുട്ടിയും അദ്ദേഹം അതിന്റെ മുതിർന്ന ബാല്യമോദര ബാല്യകാലം തൊട്ട് കൗമാരത്തിലേക്ക് പോകുന്ന ഒരു കഥാപാത്രമായിട്ട് വരുന്ന വേറൊരു പെൺകുട്ടിയൊക്കെ വളരെ മനോഹരമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഒരു വേഷങ്ങളെല്ലാം തന്നെ ഓരോരുത്തരും അവരവരുടെ ഡ്യൂട്ടി അവരേറ്റെടുത്ത റോൾ ഗംഭീരമാക്കിയിരിക്കുന്ന സിനിമ എന്ന് തന്നെ പറയാം. വളരെ മോശമായിട്ടുള്ള അഭിപ്രായമൊന്നും എനിക്ക് സിനിമയെ കുറിച്ച് പറയാനില്ല. ഒരു വട്ടം കാണാവുന്ന അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം ആളുകളോടൊപ്പം എന്റർടൈൻ ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണിത്. തിയേറ്ററിൽ ഞാൻ കയ്യടി കണ്ടു. ഒരുപാട് എലൈറ്റ് ക്ലാസ് പീപ്പിൾ ഇരിക്കുന്ന ആളുകളുടെ ഇടയിലാണ് ഞാൻ പോയി കണ്ടത്.
ഐനോക്സിലാണ് കണ്ടത്. ഐനോക്സിൽ വരുന്നതൊക്കെ അത്യാവശ്യം സാധാരണക്കാരിൽ ഒരു പടിക്ക് മുകളിൽ നിൽക്കുന്ന വ്യക്തികളാണ്. അവരൊന്നും കയ്യടിക്കാനൊക്കെ അല്പം മടിയുള്ള കൂട്ടത്തിലുള്ള ആളുകളാണ്. അവർ പോലും കയ്യടിക്കുകയും അതുപോലെ തന്നെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഈ സിനിമ സാധാരണക്കാരിലേക്ക് ഇറങ്ങി ചെല്ലുക തന്നെ ചെയ്യും. ഇത് അടുത്തൊരു ബ്ലോക്ക് ബസ്റ്ററായി മാറുക തന്നെ ചെയ്യും. ആരൊക്കെ എന്തൊക്കെ സിനിമയെ കുറിച്ച് പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് Nivin Paulyയുടെ ബ്ലോക്ക് ബസ്റ്ററാണ്. നമുക്ക് വർഷങ്ങൾക്ക് ശേഷം സിനിമയ്ക്ക് ശേഷം അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ മൂവിയായിട്ട് മാറുകയാണ് malayalee from india. കാരണം ഈ വരുന്ന നിമിഷങ്ങളെല്ലാം തന്നെ സിനിമയ്ക്ക് എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു. അത് മാത്രമല്ല ടിക്കറ്റ് കിട്ടാനാകാത്ത അവസ്ഥയിലേക്ക് ആളുകൾ തിരിച്ചു പോകുന്നു നമ്മൾ കണ്ടു. ഒരുപക്ഷെ ഈ പാർട്ടിയുടെ ഏതൊക്കെ പാർട്ടികളെയാണോ ആ സിനിമയിൽ കൊട്ടിയിരിക്കുന്നത് അല്ലെങ്കിൽ ഊക്കി വിട്ടിരിക്കുന്നത്, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ട്രോൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ആ പാർട്ടിക്കാർക്ക് ഒരു പക്ഷേ ഈ സിനിമയെ ഇഷ്ടപ്പെടണമെന്ന് യാതൊരുവിധ നിർവാഹവുമില്ല, അവർക്ക് ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധവുമില്ല. കാരണം ഇത് കേരളത്തിലെ ജനങ്ങളുടെ ഇഷ്ട സിനിമയായി മാറും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും ഞാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് സിനിമയുടെ ഒരു ഒഴുക്കുണ്ടായിരിക്കുന്നത്. ആദ്യ പകുതി അത്യാവശ്യം കോമഡിയും അതുപോലെ തന്നെ ഫാമിലിയുടെ സബ്ജക്റ്റുകളും ഒക്കെ പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും അത് കേവലം ഒരു nivin pauly സിനിമയിൽ കാണുന്ന അദ്ദേഹത്തിന് മാത്രം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള നർമ്മ സംഭാഷണങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആക്ഷൻസും ഒക്കെ മനോഹരമായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നാൽ ധ്യാനിന്റെ ഒരു പ്രത്യേകതര കഥാപാത്രമാണ്, ഇത്തിരി ഓവറായിട്ടുള്ള കഥാപാത്രമായിട്ട് അദ്ദേഹത്തിന് കടന്നു വരുന്നത്. അദ്ദേഹം മറ്റൊരു സംഘ പ്രവർത്തകൻ തന്നെയാണ്, ഇദ്ദേഹം ഒരു സംഘ പ്രവർത്തകനാണ്. അപ്പൊ അവർ രണ്ടുപേരും ഒരുമിച്ച് നിന്നുകൊണ്ട് ചെയ്യുന്ന ഓരോ അൽക്കുലത്ത് പരിപാടികളുണ്ട്. അപ്പൊ അതിലേക്ക് ചെന്ന് ചാടുമ്പോൾ അല്ലെങ്കിൽ I T cell എങ്ങനെയാണ് ഇവിടെയൊക്കെ പ്രവർത്തിക്കുന്നതൊക്കെ വളരെ മനോഹരമായിട്ട് സിനിമയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നന്ദു പൊതുവാൾ എന്ന് പറഞ്ഞ നന്ദു നന്ദു പൊതുവാളല്ല നന്ദു എന്ന് പറഞ്ഞ നമ്മുടെ തിരുവനന്തപുരംകാരനായിട്ടുള്ള നടൻ, അദ്ദേഹം ഈ സിനിമയിൽ അതിമനോഹരമായിട്ടൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അത് ചില സമയങ്ങളിൽ നമ്മളെ ചിരിപ്പിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ കഥാപാത്രം. മാത്രമല്ല സലീം കുമാറിനെ കുറിച്ച് എടുത്ത് പറയാതിരിക്കാൻ തരമില്ല. സലീം കുമാർ ഈ സിനിമയിൽ അത്യാവശ്യം നല്ല മാസ് ഡയലോഗുകൾ, അല്ലെങ്കിലും ഈ കൂട്ടുകെട്ടിലുള്ള സിനിമകളിലൊക്കെ തന്നെ സലീം കുമാർ കിടിലായിട്ട് പെർഫോമൻസ് ചെയ്യാറ് നമുക്ക് ക്യൂനിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മറ്റൊരു തലത്തിലുള്ളൊരു കഥാപാത്രമായിട്ട് അദ്ദേഹം പഴയ ഒരു വയസ്സായ ഒരു വ്യക്തിയായിട്ട് വരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ തീപാർന്ന തന്നെ ഡയലോഗുകളുണ്ട്. അത് മനോഹരമായിട്ട് തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും, നമ്മൾ കൈയടിക്കുക തന്നെ ചെയ്യും. അത്ര മനോഹരമായിട്ട് തന്നെ ആ ഒരു കഥാപാത്രം ആ സിനിമയെ അവിടെ നിന്ന് അങ്ങോട്ട് ലിഫ്റ്റപ്പ് ചെയ്യുന്നതാണ്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കാണാൻ സാധിക്കുക മറ്റൊരു തലത്തിലേക്ക് കടന്നു പോകുന്ന malayalee from india എന്ന സിനിമയാണ്. അത് നിങ്ങൾക്ക് കണ്ടു തന്നെ ആസ്വദിക്കുക. ഞാൻ ഈ കഥ പറയുന്നില്ല, അതിലേക്ക് കിടക്കുന്നില്ല. നിങ്ങൾക്ക് ചെറിയൊരു ഔട്ട്ലുക്ക് തന്നു മാത്രം. ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഫാമിലി ആയിട്ടൊക്കെ പോകുന്നവർക്കൊക്കെ തന്നെ അത്യാവശ്യം എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള പാട്ടുകളും ആക്ഷനും ഒക്കെ ചേർത്തൊരു സിനിമ തന്നെയാണ്. നമുക്ക് രസിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. പലരും ഇതിനെക്കുറിച്ച് നെഗറ്റീവ് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അത്ര നെഗറ്റീവ് അഭിപ്രായം തോന്നിയില്ല.
വർഷങ്ങൾക്ക് ശേഷം വന്ന സിനിമയേക്കാൾ ഒരു പടി മുകളിലായിട്ടാണ് എനിക്ക് ഈ സിനിമയെ കുറിച്ച് എന്റെ പേഴ്സണലായിട്ട് അഭിപ്രായം കേട്ടോ. ഏതായാലും ഈ സിനിമയ്ക്ക് ഞാൻ കൊടുക്കുന്ന മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചിൽ ഒരു മൂന്ന് മാർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സിനിമയായിട്ടാണ് ഞാൻ കാണുന്നത്. വൺ ടൈം വാച്ചബിൾ എന്നതിനേക്കാൾ ഉപരി ഒരു വട്ടം കൂടി കണ്ടോണ്ടും കുഴപ്പമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്ന ഒരു സിനിമയാണ്. Nivin Pauly അങ്ങനെ ഗംഭീരമായിട്ട് തന്റെ ആ കഥാപാത്രം അവതരിപ്പിച്ചു വെക്കുമ്പോൾ, മറ്റുള്ള കഥാപാത്രങ്ങളും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ ഈ സിനിമ നമുക്ക് അത്യാവശ്യം ദഹിക്കുന്ന ഒരു കഥ, ദഹിക്കുന്ന ഒരു സിനിമയായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. ഇതുവരെ ഒന്നും പറയാതിരുന്നിട്ടില്ല എന്ന് എന്റെ ഓർമ്മ ഈ സിനിമയെ കുറിച്ചിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മാത്രമല്ല നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.